തോമസ് ജെഫേഴ്സൺ യൂണിവേഴ്സിറ്റിയിലെ സിഡ്നി കിമ്മൽ മെഡിക്കൽ കോളേജിലെ ഓങ്കോളജി ക്ലിനിക്കൽ പ്രൊഫസറും International Network for Cancer Treatment and Research സെൻറ്ററിൻ്റെ സിഇഒയുമായ doctor MV. പിള്ളയാണ് ഈ ചടങ്ങിൻ്റെ വിശിഷ്ടാതിഥി.
കഴിഞ്ഞ 50 വർഷമായി അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്ന ഒരു മറുനാടൻ മലയാളിയാണ് ഞാൻ. അരനൂറ്റാണ്ടായി. ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വരുമ്പോൾ എനിക്ക് ഈ ക്ലെപ്റ്റോമേനിയ എന്ന രോഗത്തിൻ്റെ ഒരു അസുഖമുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. ആ ക്ലെപ്റ്റോമേനിയ നിങ്ങൾ കേട്ടിട്ടുണ്ട്. എവിടെയെങ്കിലും പോയി എന്തെങ്കിലും നല്ലത് കണ്ടാൽ അത് അടിച്ചു മാറ്റി വീട്ടിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ്. നമ്മുടെ വെള്ളായണി പരമുവിന് ഈ രോഗം ഉണ്ടായിരുന്നാണ് കേട്ടിരിക്കുന്നത്. എവിടെയെങ്കിലും കല്യാണത്തിൽ വിളിച്ച് അങ്ങേര് പറയും, അയ്യോ എന്നെ വിളിക്കല്ലേ, ഞാൻ അവിടെ നിങ്ങളെ നല്ലത് കണ്ട നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഞാനങ്ങ് അടിച്ചുകൊണ്ട് പോകും. അമേരിക്കയുടെ തലങ്ങും വിലങ്ങും ധാരാളം യാത്ര ചെയ്തപ്പോൾ എനിക്ക് മനസ്സിൽ തങ്ങിയ ചില ആശയങ്ങൾ ഇതൊക്കെ അടിച്ച് കേരളത്തിൽ കൊണ്ടുപോകൊണ്ടാണ് നമ്മുടെ സർക്കാരിനെ കൊണ്ട് ഇത് അവിടെ ഏർപ്പെടുത്തേണ്ടത്. അങ്ങനെയാണ് ഒരു വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് ഞാൻ ആലോചിച്ചത്. ഇവിടെ നിപ്പായും ഒക്കെ വരുന്നതിന് മുമ്പാണ് ഈ ഒരു ആശയം ഞാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞത്. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് 6 മാസത്തിനിടയ്ക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജി അദ്ദേഹം ഇവിടെ സ്ഥാപിച്ചു. ഞാനിങ്ങനെയൊന്നുമല്ല ധരിച്ചിരുന്നത്. അന്ന് മുതൽ ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ അടുത്ത ശത്രു ക്യാൻസറാണ്. ഒരുപാട് പേര് ക്യാൻസർ വന്ന് നരകിക്കുകയാണ്. ഈ നരകം രോഗം കൊണ്ട് മാത്രമല്ല, ഫൈനാൻഷ്യൽ ടോക്സിസിറ്റി എന്നൊരു പരിപാടിയുണ്ട്. സാമ്പത്തികമായ രൂക്ഷഫലം. സാമ്പത്തിക രൂക്ഷഫലവും ശരീരത്തിൻ്റെ അസുഖവും മനോവിഭ്രാന്തിയും എല്ലാം കൊണ്ട് ഇവർ കിടന്ന് വിഷമിക്കുകയാണ്. ഇത് തടയണം. തടയാനുള്ള കാരണവും ഞാൻ അമേരിക്കയിൽ നിന്ന് മോട്ടിച്ചുകൊണ്ട് വന്നതാണ്. കാരണം 1991 മുതൽ 2200 വരെയുള്ള കണക്കുകൾ അവർ കാണിച്ചു. 45 ലക്ഷം രോഗികളിൽ ക്യാൻസർ കൊണ്ടുള്ള മരണനിരക്ക് നമുക്ക് കുറയ്ക്കാൻ കഴിഞ്ഞു. അതെങ്ങനെ സാധിച്ചു എന്ന് അനലൈസ് ചെയ്ത് നോക്കിയപ്പോഴാണ് ഒരുപാട് പേരുടെ ക്യാൻസർ വരാനുള്ള കാരണം സിഗരറ്റ് സ്മോക്കിംഗ് ആണെന്ന് കണ്ടുപിടിച്ചു. അത് കുറഞ്ഞു. ഇത് കുറയ്ക്കണമെങ്കിൽ അത് സ്കൂൾ തലത്തിൽ തന്നെ തുടങ്ങണമെന്ന് മനസ്സിലാക്കി അവർ സിഗരറ്റ് സ്മോക്കിംഗ് ക്വിറ്റിംഗ് പ്രോഗ്രാം തുടങ്ങി. 21 വയസ്സിന് മുമ്പ് സിഗരറ്റ് വലി തുടങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ വലിക്കില്ല. അത് കാരണം പ്രായപൂർത്തിയായുള്ള സിഗരറ്റ് വലിക്കുന്നവരുടെ സംഖ്യ ധാരാളം കുറഞ്ഞു. സിഗരറ്റ് മൂലം ഉണ്ടായിരുന്ന ക്യാൻസറുകൾ കുറഞ്ഞു. പിന്നെ രണ്ടാമത്തെ കാരണം അവർ കണ്ടുപിടിച്ചത് ഏർലി ഡിറ്റക്ഷൻ. മുളയിലെ നുള്ളിക്കളയുക. അടയ്ക്കയാണെങ്കിൽ മടിക്കുത്തിന്ന് വലിച്ചെറിയാം, അടയ്ക്കാമരമാണെങ്കിൽ വെട്ടിമാറ്റിയേ പറ്റൂ. അതും അവർ ഹൃദ്യമായി ചെയ്തു. മാമോഗ്രാമിന് ആദ്യമുണ്ടായിരുന്ന എതിർപ്പ് നാൻസി റേഗൻ മാമോഗ്രാം എടുത്തുകൂടി മാറി. നമ്മുടെ സെലിബ്രിറ്റീസ് എല്ലാം ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ രോഗം ഒളിച്ചു വയ്ക്കാതിരുന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ ജനസമൂഹത്തിന് നൽകുന്ന ഏറ്റവും വലിയ സംഭാവനയായിരിക്കും. അവർ ആരാധിക്കുന്ന ഒരു സെലിബ്രിറ്റി ക്യാൻസർ വന്നപ്പോൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ജനം സുസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നാൻസി റേഗൻ്റെ മാമോഗ്രാമോട് കൂടി മാമോഗ്രാമിനെതിരായിട്ടുള്ള സകല എതിർപ്പും വിസമ്മതങ്ങളും അലിഞ്ഞു പോവുകയായിരുന്നു. അതേപോലെയാണ് NBC ന്യൂസിൻ്റെ ആങ്കർ കൊളോണോസ്കോപ്പി ചെയ്തത്. രാവിലെ ലൈവ് ന്യൂസ് വായിക്കുന്ന സമയത്ത് ആ കൊളോണോസ്കോപ്പി ലോകം മുഴുവൻ കാണിച്ചു തരും. അപ്പം ഒരു രാവിലത്തെ ന്യൂസ് വായിക്കുന്ന ആങ്കർ അവരാശുപത്രിയിൽ കൊളോണോസ്കോപ്പി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ വൻകുടലിൻ്റെ മുഴുവൻ ഭാഗം ലോകം മുഴുവൻ കാണിക്കുകയാണ്. അപ്പം ഇതിന് രണ്ടിനുള്ള സ്റ്റിഗ്മ അങ്ങ് മാറി. മൂന്നാമത്, ആധുനിക മരുന്നുകൾ എത്തിയതോടുകൂടി ഒട്ടുമിക്ക ക്യാൻസറുകളും നിയന്ത്രിക്കാമെന്നായി, ചിലതൊക്കെ ഭേദപ്പെടുത്താമെന്നായി. ഞാൻ ഈ വിവരവും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ആരോഗ്യമന്ത്രിയോടും പറഞ്ഞു. പ്രായോഗിക വൈഷമ്യങ്ങൾ ധാരാളമുണ്ടെങ്കിലും ഇത് നമുക്ക് ശ്രദ്ധിക്കാം. അദ്ദേഹം ഒരു വാക്ക് തന്നു. ആ വാക്കാണിന്ന് സഫലമാകുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ ഇന്റർനാഷണൽ UICC എന്ന് പറഞ്ഞ International Union for Cancer Control ആംസ്റ്റർഡാമിൽ പ്രശസ്തമായ സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പം 100 വർഷം കഴിഞ്ഞു. 2025-ലും 26-ലും 27-ലും അവരുടെ മുദ്രാവാക്യം ഒന്നാണ്: ക്യാൻസറിനെ തുരത്താനായി let us unite and be unique. ഈ രണ്ട് വാക്കുകൾ ശ്രദ്ധിക്കുക. അടുത്ത കൊല്ലവും അതിനടുത്ത വർഷവും ഇത് തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. Let us unite and be unique. Unique എന്ന വാക്കിൻ്റെ മലയാള തർജ്ജമ ഞാൻ നോക്കിയപ്പോൾ അതുല്യം, മറ്റൊന്നിനോട് തുല്യപ്പെടുത്താൻ കഴിയാത്ത ഒരു പ്രൊസീജിയർ എന്നാണ് പറയുന്നത്. അപ്പം മറ്റൊരാൾക്ക് പോലും സാധിക്കാത്ത തരത്തിൽ ഇത് നമുക്ക് നടപ്പിലാക്കാൻ കഴിയുമോ? കഴിയുമെന്ന് കേരളം കാണിച്ചിരിക്കുന്നു. കാരണം ഇന്ന് ഔദ്യോഗികമായി ഇവിടെ തുടക്കം കുറിച്ചെങ്കിലും കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇതിനുള്ള പ്രവർത്തനങ്ങൾ ഗവൺമെൻറ് തലത്തിൽ നടന്നിരുന്നു. ഏറ്റവും ഹൃദ്യമായ കാര്യം, ലോകത്ത് മറ്റൊരിടത്തും ഗവൺമെൻറ്റും സ്വകാര്യ മേഖലയും സ്വകാര്യ സംഘടനകളും സന്നദ്ധ സംഘടനകളും ആർമി, നേവി, എയർഫോഴ്സ് ഇത്രയും ഒരുമിച്ച് ചേർന്ന് ക്യാൻസർ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ചരിത്രമില്ല. ഭാവി ചരിത്രകാരന്മാർ കേരളത്തെക്കുറിച്ച് എഴുതുമ്പോൾ നമ്മുടെ ശിശുമരണ നിരക്ക് കുറഞ്ഞതിനെക്കുറിച്ച് പറഞ്ഞേക്കാം, മാതൃമരണ നിരക്ക് കുറഞ്ഞതിനെക്കുറിച്ച് പറഞ്ഞേക്കാം, ആയുർദൈർഘ്യം കുറഞ്ഞതിനെക്കുറിച്ച് പറഞ്ഞേക്കാം. ഇതൊക്കെയാണെങ്കിലും സർക്കാരും സ്വകാര്യ ആശുപത്രികളും സ്വകാര്യ സന്നദ്ധ സംഘടനകളും ആർമിയും നേവിയും എയർഫോഴ്സും ചേർന്ന് ക്യാൻസറിനെ എതിരായിട്ട് ക്യാൻസർ പരിചരണത്തിന് ഒരു സംവിധാനം ഉണ്ടാക്കിയ ഒരേ ഒരു പ്രദേശം ഇന്ത്യയുടെ തെക്കേയറ്റത്തെ കേരളമാണെന്ന് സധൈര്യം പറയും. നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരം. അതിന് തുടക്കം കുറിച്ച ഈ ഗവൺമെൻറ്റിന് എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊള്ളട്ടെ.
ഇവിടെ ഇതിന് ആക്കം കൊടുത്ത രണ്ട് സംഘടനകളുടെ പേര് ഞാനിവിടെ പറയാണ്. തെക്ക് സ്വസ്തി ഫൗണ്ടേഷൻ 2013 മുതൽ സ്ക്രീനിങ് നടത്തി അഭിനന്ദനം പിടിച്ചു പറ്റിയപ്പോൾ, വടക്ക് മലബാർ ക്യാൻസർ സൊസൈറ്റി സ്തുത്യർഹമായ സേവനത്തിൽ സ്വകാര്യ മേഖലയിൽ ചെയ്യുകയായിരുന്നു. അങ്ങുമിങ്ങും രണ്ടറ്റത്തും നമ്മുടെ സമൂഹത്തിൽ നിന്നും വോളണ്ടിയേഴ്സ് മുന്നോട്ട് വന്ന് ഇത് നിറവേറ്റിയതോടുകൂടിയാണ് ഈ പാലം ഇവിടെ നമുക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞത്. സർക്കാരും സ്വകാര്യ മേഖലയും സന്നദ്ധ സംഘടനകളും ആർമിയും നേവിയും എയർഫോഴ്സും സസന്തോഷം മുന്നോട്ട് വന്നപ്പോൾ 2-3 മാസത്തിന് മുമ്പ് മുഖ്യമന്ത്രി ഇതിന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. ഒരേ ഒരു നിർദ്ദേശമേ എനിക്ക് വയ്ക്കാനുള്ളൂ. ഇത് നമുക്ക് ഒരു സ്ഥാപനത്തിലോട്ട് മാറ്റി. കാരണം ക്യാൻസർ പ്രതിരോധ പ്രവർത്തനങ്ങളെല്ലാം ക്യാൻസർ ആശുപത്രികളിൽ ഏൽപ്പിക്കരുത്. അവർക്ക് ഇപ്പം തന്നെ താങ്ങാൻ വയ്യാത്ത പേഷ്യൻ്റ് ലോഡ് അവർക്കുണ്ട്. ഇത് വളരെ വളരെ സങ്കീർണമായ, വളരെ വളരെ ചടുലമായ ഒരു മേഖലയായിട്ട് മാറുകയാണ്. പ്രത്യേകിച്ചും മോളിക്കുലർ ഓങ്കോളജി. നമ്മൾ സ്ഥൂലത്തിൽ നിന്നും സൂക്ഷ്മത്തിലേക്ക് പോവുകയാണ്. ഒരു ക്യാൻസർ ലമ്പ് നോക്കിയിരിക്കുകയല്ല നമ്മളിപ്പോൾ ചെയ്യുന്നത്. നമ്മൾ ജീൻ തന്മാത്രകളിലേക്ക് പോയി ക്യാൻസർ വരാനുള്ള സാധ്യതകളിലേക്ക് നമ്മൾ നോക്കുകയാണ്. ഇതിന് തയ്യാറെടുക്കാൻ പറ്റിയ ഒരു സംവിധാനം കേരളത്തിൽ വേണമെന്ന് മുഖ്യമന്ത്രിയോട് സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു നിർദ്ദേശം എനിക്ക് വളരെയധികം സന്തോഷിപ്പിച്ചു. കാരണം ഞങ്ങളൊക്കെ മനസ്സിൽ കാണുന്ന അദ്ദേഹം മാനത്ത് കണ്ടു. നമുക്കങ്ങനെ ഒരു institute for preventive oncology നമ്മുടെ ലൈഫ് സയൻസ് പാർക്കിൽ തുടങ്ങിക്കൂടെ എന്ന്. അടുത്ത ഘട്ടം അതാകട്ടെ. ഇതിൻ്റെ കഴിവുള്ളവരെ എല്ലാം ഒത്തുചേർത്ത് ഇവിടെ തന്നെ നമുക്ക് ഒരു centre for preventive oncology, cancer രജിസ്ട്രിയും cancer സ്ക്രീനിങ്ങും cancer ട്രീറ്റ്മെൻറ്റിൻ്റെ ഗൈഡ് ലൈൻസും ക്യാൻസർ റീഹാബിലിറ്റേഷൻ. 4000-ത്തിലധികം കുട്ടികൾ ക്യാൻസർ വന്ന് ഭേദമായി നമ്മുടെ സമൂഹത്തിലുണ്ട്. 4000-ത്തിലധികം. ഇവരെല്ലാം സ്കൂളുകളിൽ പഠിച്ച് കോളേജിലും പഠിച്ച് പോവാണ്. ഇവരുടെ പ്രശ്നങ്ങൾ എന്താണെന്നൊക്കെ പഠിക്കുക. ഇനി ഈ ഡേറ്റ ഒന്നും ലോകത്ത് ഒരിടത്തുമില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മൾ കളക്ട് ചെയ്യുന്ന ഡേറ്റ ഏറ്റവും കുറ്റമറ്റതായിരിക്കണം. അല്ലെങ്കിൽ അമേരിക്കക്കാരുടെ ഒരു ചൊല്ലുണ്ട്, "Garbage into the computer, garbage out of the computer." നമ്മൾ ഇട്ടുകൊടുക്കുന്ന ഡേറ്റ വികലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന അനുമാനങ്ങളും വികലമായിരിക്കും. അതുകൊണ്ട് ഈ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിച്ച് സ്റ്റാൻഡർഡൈസേഷൻ ഉണ്ടാക്കി ഈ ഡേറ്റ ഗവൺമെൻറ് തന്നെ സൂക്ഷിച്ച് നമ്മുടെ തന്നെ വിദഗ്ധന്മാർ സർക്കാർ തലത്തിൽ അത് പരിശോധിച്ച് അനലൈസ് ചെയ്ത് പബ്ലിഷ് ചെയ്യണം. അന്തർദേശീയ ജേണലുകൾ പബ്ലിഷ് ചെയ്യണം. പബ്ലിഷ് ചെയ്യാൻ മടിക്കരുത്. അതിൽ നിന്നാണ് ലോകാരോഗ്യ സംഘടനയും ICMR-ഉം ഒക്കെ നമുക്ക് ഗ്രാൻ്റ് തരുന്നത്. നമുക്ക് ഈ ടാക്സ് മണി കൊണ്ട് അധികം മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് നമുക്കറിയാം. ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്നുള്ള കോടാനുകോടി ഗ്രാൻ്റ് പിടിച്ചു പറ്റണമെങ്കിൽ ഇവിടെ നല്ല പഠനങ്ങൾ നടക്കുന്നുണ്ടെന്നും ഈ പഠനങ്ങളിൽ കൂടി നമുക്കിനിയും മുന്നോട്ട് പോകാമെന്നും ലോകം മുഴുവൻ അംഗീകരിക്കണം. അവസാനമായി പറയാനുള്ളത്, അമേരിക്കയിലെ ഒരു മുൻ പ്രസിഡന്റ് പറഞ്ഞു, "Do not ask what the country can do for you, Tell us what you can do for the country. കെന്നഡിയുടെ വാക്കാണ്. ഈ ക്യാൻസർ പ്രതിരോധ പ്രവർത്തനങ്ങളും നിങ്ങൾ മനസ്സിലിട്ട് ലാളിക്കുമ്പോൾ ഈ ചോദ്യം മുന്നോട്ട് വരണം. Do not expect the government to do things for you. What can you do to help the government and this movement? ഇത് തന്നെയാണ് മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറുടെ സ്വപ്നമായിരുന്ന "I have a dream" എന്ന വാക്കുകൾ കൂടി അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇത് തന്നെയാണ് ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ജീവിതാന്ത്യത്തിൽ അദ്ദേഹം പറഞ്ഞു, "It is not the outburst of my enemies that bother me, it's silence of my friends." എൻ്റെ ശത്രുക്കളുടെ ആക്രോശമല്ല എന്നെ നിരാശനാക്കുന്നത്, എൻ്റെ മിത്രങ്ങളുടെ നിശബ്ദതയാണ്. ഈ പ്രസ്ഥാനത്തിൻ്റെ മിത്രങ്ങളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇതിനെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചുമതല നമ്മുടേതാണ്. ഇതിൻ്റെ വിമർശകരായിട്ട് മാറുന്നെങ്കിൽ ക്രിയാത്മക വിമർശനം മാത്രം മുന്നോട്ട് വരിക. ഇത് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വർഷം കൊണ്ടേ കുറ്റമറ്റതാക്കാൻ പറ്റുള്ളൂ. അതുവരെ ക്ഷമയോടുകൂടി ഈ മൂവ്മെൻറ്റിനെ സഹർഷം സ്വാഗതം ചെയ്ത് മുന്നോട്ട് പോവുക. കേരളത്തിൻ്റെ പേരും പെരുമയും ഒരു പക്ഷേ ഇനി ലോകം മുഴുവൻ അറിയാൻ പോകുന്നത് സ്വകാര്യ, സർക്കാർ, സന്നദ്ധ സംഘടന, ആർമി, നേവി, എയർഫോഴ്സ് സംഘടിച്ച് ക്യാൻസർ പരിചരണത്തിൽ ചരിത്രം കുറിച്ച ഒരു കൊച്ചു സ്റ്റേറ്റാണ് ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറേ ഭാഗത്തുള്ളതെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തട്ടെ. അതിനുള്ള നീക്കങ്ങൾക്ക് എല്ലാ അഭിവാദനങ്ങളും അറിയിക്കുന്നു, അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.